ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വീഡിയോയാണ് രാഷ്ട്രീയ പ്രവാചകൻ എന്ന് മാധ്യമങ്ങൾ പാടിപ്പുകഴ്ത്തുന്ന പ്രശാന്ത് കിഷോറും മാധ്യമപ്രവർത്തകൻ കരൺ താപ്പറുമായി നടത്തിയ ഒരഭിമുഖം. പ്രശാന്ത് കിഷോർ കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളിൽ വന്നിരുന്ന് ബി ജെ പി ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. മുന്നൂറ് സീറ്റ് കിട്ടും, നാനൂറ് സീറ്റ് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് നരേന്ദ്രമോദിക്ക് വേണ്ടി വീട് പണി എടുക്കുകയായിരുന്നു. ഇത് പൊളിച്ചടുക്കി കരൺ താപ്പർ. കരൺ താപ്പറിൻ്റെ മുന്നിൽ വെള്ളം കുടിച്ചുവെന്ന് മാത്രമല്ല, ഒടുവിൽ ഉത്തരം മുട്ടി ദേഷിച്ചിറങ്ങിപ്പോവുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇയാൾ ആരാ? ഒരു പൊളിറ്റിക്കൽ ബ്രോക്കറാണ്. കാശ് വാങ്ങി പ്രചാരണം നടത്തുന്ന ഒരു ഇടനിലക്കാരൻ. ഇയാൾ ആദ്യം ബി ജെ പിയോടൊപ്പം ചേർന്ന് അവർക്ക് വേണ്ടി പണിയെടുത്തു. പിന്നീട് ബീഹാറിൽ ജെ ഡി യുവിന് വേണ്ടി പണിയെടുത്തു. അത് കഴിഞ്ഞ് കോൺഗ്രസിൽ ചേരാനും ഒരു ശ്രമം നടത്തി. അതും പൊളിഞ്ഞപ്പോൾ വീണ്ടും ബി ജെ പിക്ക് വേണ്ടി പണിയുമായി രംഗത്തെത്തി. അഭിമുഖത്തിൽ കരൺ താപ്പറുടെ പല ചോദ്യങ്ങൾക്കും ഇയാൾക്ക് വ്യക്തമായ മറുപടിയില്ലായിരുന്നു. ബി ജെ പിയെ പാടിപ്പുകഴ്ത്തുക എന്നല്ലാതെ മറ്റൊന്നും ഇയാളുടെ കയ്യിലില്ല. നമുക്കറിയാം ബി ജെ പി ഇപ്പോൾ വെള്ളം കുടിക്കുകയാണെന്ന്. അതിൽ നിന്നും കരകയറാൻ ആവുന്ന അമ്പത്തെട്ടും പണി നടത്തി നോക്കുകയാണ് മോദിയും ബി ജെ പിയും. ഓരോ ദിവസം ചെല്ലുന്തോറും ബി ജെ പിയുടെ ഗ്രാഫ് താഴേക്ക് വരികയാണ്, അല്ലാതെ മുകളിലോട്ടല്ല. രാജ്യത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടാൻ വഴിയില്ല. പലപ്പോഴും പ്രശാന്ത് ബി ജെ പി ജയിക്കുമെന്ന് പറഞ്ഞാൽ മാധ്യമപ്രവർത്തകർ അത് കേട്ട് വാ പൊളിച്ച് തലകുലുക്കിക്കൊണ്ടിരിക്കും. പക്ഷേ കരൺ താപ്പറുടെ മുന്നിൽ പുലിമേടയിൽ കയറിയ പൂച്ചക്കുട്ടിയെ പോലെയായിരുന്നു. ഒരു സമയത്ത് നരേന്ദ്രമോദിയെ പോലും വെള്ളം കുടിപ്പിച്ച ആളാണ് കരൺ താപ്പർ. കരൺ താപ്പറുടെ മുന്നിൽ നിന്ന് മോദി ഇറങ്ങി ഓടിയിട്ടുണ്ട്. ആദ്യമേ തന്നെ പ്രശാന്ത് കിഷോർ വെള്ളം കുടിച്ചു തുടങ്ങി. ഓരോ ചോദ്യങ്ങൾക്ക് മുന്നിലും തൊലി പൊളിഞ്ഞ് ചമ്മി നാറിയിരുന്നു. ഇയാൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗുജറാത്തിലും ഹിമാചലിലുമൊക്കെ congress തോൽക്കുമെന്നൊക്കെ വലിയൊരു പ്രവചനം നടത്തിയിരുന്നു. പക്ഷേ ആ പ്രവചനം തെറ്റായിപ്പോയെന്ന് താപ്പർ ചോദിച്ചപ്പോൾ പ്രശാന്ത് സമ്മതിക്കുന്നില്ല. പുള്ളി പറയുന്നത് അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നാണ്. വീഡിയോ കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ തർക്കമായി. പ്രശാന്ത് കിഷോർ തന്നെ ഇക്കാര്യം ട്വീറ്റ് ചെയ്തിട്ടുണ്ടെന്നായിരുന്നുവെന്നും അത് മാധ്യമങ്ങൾ വാർത്തയാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നുവെന്നും വെറും രണ്ട് വർഷം മുമ്പുള്ള കാര്യമാണെന്ന് ഓർക്കണമെന്നും താപ്പർ പറഞ്ഞപ്പോൾ മുഖത്ത് നോക്കി കള്ളം പറഞ്ഞു, അത് നിഷേധിച്ചു. പ്രശാന്ത് കിഷോറിനെ പോലെയുള്ള പൊളിറ്റിക്കൽ പിമ്പിനെ അങ്ങനെ പറയുന്നതിൽ തെറ്റില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. മാധ്യമങ്ങൾ ഇത്രയും പ്രാധാന്യം കൊടുത്ത് വലിയ സംഭവമാണെന്നൊക്കെ പൊക്കി പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ബി ജെ പിയുടെ അച്ചാരം വാങ്ങിയാണെന്നുള്ളത് അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം. ഈ പൊളിറ്റിക്കൽ പിമ്പുകളെ പ്രോത്സാഹിപ്പിക്കരുത്. ഇവരുടെയൊക്കെ തറപ്പണി ജനം മനസ്സിലാക്കി തുടങ്ങി. ഇപ്പോഴെങ്കിലും ഇയാളുടെ തനിനിറം പുറത്തു കൊണ്ടുവരാൻ കരൺ താപ്പറിന് കഴിഞ്ഞു. താങ്കളാണ് യഥാർത്ഥ മാധ്യമപ്രവർത്തകൻ. കരൺ താപ്പറിനൊരു ബിഗ് സല്യൂട്ട്.